Praise Lord. എല്ലാവർക്കും ക്രിസ്തു യേശുവിലുള്ള പ്രഭാത വന്ദനം. ഞാൻ Binu Padayatty, ദുബായിൽ നിന്നാണ്. ക്ഷേമമായിരിക്കുന്നുവോ? ഇത് ചെറിയൊരു വീഡിയോയാണ്. ഏഹ് ക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരൻ, ഏഹ് എന്താ പറയുക, എൻ്റെ ഏറ്റവും സുഹൃത്തായ ജോബി ടി അലക്സിൻ്റെ വീഡിയോയ്ക്കെതിരെയുള്ള മറുപടിയാണ്. ജോബി ടി അലക്സിന് കൊടുക്കുന്ന മറുപടിയിൽ സ്വാഭാവികമായിട്ട് സജ്ജോ തോണിക്കുഴി എന്ന് പറഞ്ഞ ആൾക്കും മറുപടി കൊടുക്കേണ്ട അവസ്ഥ വരും. ഏഹ് അതിന് ആരെങ്കിലും ജോബി ടി അലക്സിൻ്റെയും സജോ തോണിക്കുഴിയുടെയും ഫാൻസ് അസോസിയേഷനോ ഫാൻസ് ഉണ്ടെങ്കിൽ തെറി വിളിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ കേൾക്കാതിരിക്കാനേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ആ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കറിയാലോ ജോബി ടി അലക്സും ഞാനുമായുള്ള ബന്ധം. അപ്പോൾ ജോബി ടി അലക്സിനെതിരെ ഞാൻ സംസാരിക്കണമെങ്കിൽ എന്തിനും കാര്യം ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ എൻ്റെ ശരിയായിരിക്കും ഞാൻ പറയണത്, നിങ്ങൾക്ക് തെറ്റായിരിക്കാം. പക്ഷേ എൻ്റെ ആശയം ഞാൻ പറയും. അതിലിപ്പോൾ ജോബി ടി അലക്സ് അല്ല, ഞാൻ അതിൻ്റെ കൊമ്പത്ത് ആരെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ പറയും. വിഷയത്തിലേക്ക് വരാം. ഇന്നലെ പ്രിയ ജോബി ടി അലക്സ് ഒരു മെസ്സേജ് ഇട്ടിരുന്നു. ഏഹ് ഇന്നലെ വീഡിയോ നമ്മുടെ സജോ തോണിക്കുഴിൻ്റെ ഇതൊരു പഴയ പ്രസംഗമാണ് എന്ന് പറഞ്ഞിട്ട്.
ഒന്നും മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് നിങ്ങളെ എത്തിക്കുകയില്ല. കുർബാന പോലെയുള്ള, കുന്തിരിക്ക പുക പോലെയുള്ള, കൂദാശയും കുമ്പസാരവും പോലെയുള്ള യാതൊരു നടപടികൾക്കും മരണത്തിനപ്പുറം ഒരു ജീവിതം തരാൻ കഴിയില്ല എന്നുള്ള ഒരു പരമമായിരിക്കുന്ന തിരിച്ചറിവ് ഇന്ന് രാത്രിയിൽ നിങ്ങൾക്ക് വിശുദ്ധ
ഇതില് സജോ തോണിക്കുഴി എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് എന്താ വെച്ചാൽ, കുന്തിരിക്കം കൂതാശ, കുന്തിരിക്ക പുകയും കൂതാശയും കുർബാന പോലെയുള്ള ക്രിയകൾ കൊണ്ട് നിങ്ങൾക്ക് ഏഹ് മരണത്തിനപ്പുറം ഒരു ജീവൻ തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. വളരെ ശക്തമായ ഒരു മെസ്സേജാണ്. ആ പറഞ്ഞ തെറ്റൊന്നുമില്ല. ആ, അതിനുശേഷം അദ്ദേഹം പറയാണ്, ഞാൻ വേ- ഈ സമയത്ത് വേർത്ത് കുളിച്ച് പറയുന്ന ഈ മാനസാന്തരത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ വീഡിയോ എന്ന് വെച്ചാൽ എത്ര മിനിറ്റ് ഉണ്ട്? രണ്ട് മിനിറ്റ് ഇരുപത്തൊന്ന് സെക്കൻഡുള്ള വീഡിയോ ആണ്. അപ്പൊ അദ്ദേഹം പ്രസംഗിച്ച ഒരു വീഡിയോയുടെ രണ്ട് മിനിറ്റ് ഇരുപത്തൊന്ന് സെക്കൻഡുള്ള ഒരു വീഡിയോ കട്ട് ചെയ്തിട്ടാണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? സ്വാഭാവികമായിട്ട് ചിന്തിക്കാം. പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്, വമ്പ് പറയുന്നവർ അവർ സ്വയം പൊങ്ങികൾ. ഈ ന്യൂജൻകാർക്കെതിരെ കൂടുതൽ സംസാരിക്കാൻ കാരണം ഇതാണ്, അവർ ചെയ്ത കാര്യങ്ങൾ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഈ പരസ്യയോഗം ചെയ്യുന്ന സജ തോണിക്കുഴിയെ സംബന്ധിച്ച് രണ്ട് മിനിറ്റ് ഇരുപത്തൊന്ന് സെക്കൻഡ് അല്ലല്ലോ പ്രസംഗിച്ചത്. നീണ്ട ഒരു പ്രസംഗത്തിന്റെ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തു. എന്തിനു വേണ്ടി എന്നറിയാമോ? കത്തോലിക്ക പള്ളിയാണ് ബാക്കിൽ നിൽക്കുന്നത്. ആ അവിടെ വീഡിയോ പിടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ബാക്ക്ഗ്രൗണ്ട് കുറെ സ്ഥലമുണ്ട്, ഓപ്പോസിറ്റ് സ്ഥലമുണ്ട്. അവിടെ ഒന്നും പോയി നിൽക്കാതെ കത്തോലി കത്തോലിക്ക പള്ളി, ഞങ്ങളുടെ നാട്ടിൽ എറണാകുളം ജില്ലയിലൊക്കെ ഈ കുരിശിനെ പറയണത് ഏഹ് കപ്പേള എന്ന് പറയും. ചിലയിടത്ത് കുരിശു തൊട്ടി, കുരിശടി എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് താഴെ നിന്നുകൊണ്ട് കുന്തിരിക്ക പുകയെയും കൂതാശയെയും കുർബാനയെയും ദൂഷ്യം ചെയ്യുന്നത് ശരിയാണോ? ഇതാണ് എൻ്റെ ചോദ്യം. ഇദ്ദേഹം തന്നെയാണ് കണ്ണൂർ ഒരിക്കൽ പ്രസംഗിച്ചപ്പോൾ വിപ്ലവ നാട്ടിൽ പോയി ധൈര്യത്തോടെ പ്രസംഗിച്ചെന്ന് പറഞ്ഞു. അതെന്താണെന്ന് മനസ്സിലായി? ഏതോ ടൗണിൽ ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് പ്രസംഗിക്കുന്നത്. ഒരിക്കൽ കർത്താവിന്റെ ദാസൻ ഏഹ്, ഷമീർ കൊല്ലത്തിന് അടി കിട്ടിയ വീഡിയോ കണ്ടിട്ടുണ്ട് ഞാൻ. ഇദ്ദേഹത്തിന് അടിയൊന്നും കിട്ടിയില്ലല്ലോ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കണ്ണൂർക്കാരാണ് കൂടുതൽ. ഞാൻ അവരെ കൈയും കാലും പിടിച്ചിട്ടുണ്ട്. അവർ പയ്യന്നൂർ അങ്ങനെ പാർട്ടി ഗ്രാമങ്ങളിൽ നിൽക്കണേ. അതിലൊരു പയ്യൻ എൻ്റെ കൂടെ സുവിശേഷ ആരാധനയ്ക്ക് വരുമായിരുന്നു. പക്ഷെ അവൻ്റെ നാട്ടിലറിഞ്ഞിട്ട് ഇപ്പം നിർത്തി. അത്രയും പാർട്ടി ഗ്രാമമാണ്. ഞാൻ എത്ര നാളെ പറഞ്ഞ് ഒരു അവസരം തരാം, പൈസ ഞാൻ മുടക്കാം, പരസ്യവും ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. ഇദ്ദേഹം അങ്ങനെയല്ലല്ലോ ചെയ്തത്. പാർട്ടി ഗ്രാമത്തിലല്ല, ഏതോ ഒരു സ്ഥലത്ത്. ഇപ്പൊ കണ്ണൂർ ഇരിട്ടിയിലൊക്കെ പരിശോധന നടക്കുന്നുണ്ട്. പറയുമ്പോൾ കണ്ണൂരാണ്. കണ്ണൂർ വിപ്ലവ നാട്ടിൽ പോയി ഞാൻ യേശുവിനെ ഉയർത്തി, പറയാ എളുപ്പമാണ്. ഇതൊക്കെ വെറും അഭിനേതാക്കളെ, പ്രത്യേകിച്ചും സജോ തോണിക്കുഴി മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു, അവിടെ സുഖമായിട്ട് അഭിനയിക്കാൻ പറ്റും. ഇതിൽ ജോബി ടി അലക്സിന്റെ റോളാണ് ഞാൻ വിമർശിക്കുന്നത്. സജോ തോണിക്കുഴിനെ പണ്ടേ ഉപേക്ഷിച്ചതാണ്. ഞങ്ങൾ അറിയും, ഞങ്ങൾ തമ്മിൽ വിമർശിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം എന്നെ കുറ്റം പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ പറയും അദ്ദേഹത്തിന് എന്നെ ഉപേക്ഷിക്കാം. എനിക്ക് അദ്ദേഹം വലിയ സംഭവമൊന്നുമല്ല. കാരണം അദ്ദേഹത്തിന്റെ കുറെ പോസ്റ്റ് ഞാൻ കണ്ടു. അദ്ദേഹം നിക്കറിട്ട് കൊണ്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ കണ്ടു. അദ്ദേഹം ഒരു ഇടയനാണ്, ഫുട്ബോൾ കളിക്കുന്ന അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇതൊന്നും വലിയ സംഭവമല്ല. കർത്താവിന്റെ വേല നടക്കും, സുവിശേഷ വേല നടക്കും, കല്യാണ വീട്ടിൽ പാട്ട് പാടാൻ പോകും. പണ്ട് ഞാൻ മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു, ഗാനമേളയ്ക്ക് പോയാൽ ഇതൊക്കെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട് അദ്ദേഹം പരസ്യം ചെയ്തിട്ട്. അതൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടം ചെയ്തോട്ടെ. ബാബു ചെറിയാന്റെ കൂടെ നിൽക്കുന്നുണ്ട്. ബാബു ചെറിയാൻ നിങ്ങൾക്കൊക്കെ ദൈവമായിരിക്കും, എനിക്ക് ദൈവമല്ല. കാരണം ന്യൂജൻ തീ ഇറക്കുന്ന റൈസൻ തോമസിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കണ്ടിരുന്നു. അതുപോലെ പണ്ട് ശാപം മുറിക്കാൻ വേണ്ടി രവിമണി വന്നപ്പോൾ ശാപം മുറിക്കാൻ നിന്ന ആളാണ് ബാബു ചെറിയാൻ. പണ്ട് ബാബു ചെറിയാന് സാക്ഷി ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ അംഗീകരിക്കുന്നില്ല. അത് പുള്ളിയുടെ ആത്മീയ പിതാവാന്ന് പറഞ്ഞ സജോ തോണിക്കുഴി. പിന്നെ ഇങ്ങനെ കുറെ പോസ്റ്റ് കണ്ടിരുന്നു, ന്യൂജൻ എന്താ തീ ഇറക്കുന്ന ആൾക്കാരുടെ പാട്ട് പറഞ്ഞ ആൾക്കാരുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കണ്ടു. അപ്പൊ സജോ തോണിക്കുഴിനെ സംബന്ധിച്ച് ഇതെല്ലാം ഒരുപോലെയാണ്. പക്ഷെ ജോബി ടി അലക്സ് അങ്ങനെയല്ല. ജോബി ടി അലക്സ് ഭയങ്കര വിശുദ്ധി വേർപാട് പ്രസംഗിക്കുന്ന ഒരാളാണ്. അങ്ങനെ പ്രസംഗിക്കുന്ന ഒരാൾ ഈ സജോ തോണിക്കുഴിയുടെ മെസ്സേജ് ഷെയർ ചെയ്തത് എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്? അപ്പൊ യേശുവിനല്ലേ പ്രസംഗിക്കുന്നത്? അതാ യേശുവിനെ പ്രസംഗിക്കുന്ന എത്ര പേരുണ്ട്? കത്തോലിക്ക സമുദായം പ്രസംഗിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ, ഞാൻ വളരെ സ്നേഹിക്കും ബഹുമാനിക്കുകയും ചെയ്യുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ നിയമസഭയിൽ യേശുവിനെ പ്രസംഗിച്ചു. അതിനെ തുടർന്ന് പലരും പ്രസംഗിച്ചിട്ടുണ്ട്. യേശുവിനെ പലരും പ്രസംഗിക്കും, നമുക്ക് അവരോട് അസൂയയില്ല. സാക്ഷ്യമുള്ള ജീവിതം, വേർപാടും വിശുദ്ധിയുണ്ടോ അവരുടെ കൂട്ടുകൂടെ? ജോബി ടി അലക്സിന്റെ വലിയ വലിയ കാഴ്ചപ്പാട് അതായിരുന്നു. പക്ഷേ ജോബി ടി അലക്സ് എന്തുകൊണ്ട് ഷെയർ ചെയ്തെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരിക്കൽ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴിയിലൂടെ വെറുതെ അദ്ദേഹത്തിനെ ബൂസ്റ്റ് ചെയ്യില്ലേ, അദ്ദേഹം ഒരു അഭിനേതാവാണ് സജോ തോണിക്കുഴി. കാരണം കണ്ണൂർ പ്രസംഗിച്ചു എന്ന് പറഞ്ഞാൽ അയാൾ പോസ്റ്റ് ചെയ്തിരുന്നേ, പുള്ളി എഴുതിയത് അത് പമ്പ് പറയുന്നവരെ. അപ്പൊ നിങ്ങൾക്ക് തിരിച്ചൊരു ചോദ്യം എന്നോടുണ്ടാവും, നിങ്ങളും വീഡിയോ ഇടാറുണ്ടല്ലേ? ശരിയാണ്, ഞാൻ എൻ്റെ നാട്ടിലാണ് പരസ്യവും ചെയ്യണം. ഞാൻ റോഡ് കിടന്ന് പരസ്യവും ചെയ്യാറില്ല. എൻ്റെ നാട്ടിൽ ഞാൻ പരസ്യവും ചെയ്യുമ്പോൾ ഞാൻ ഇന്നലെ എന്താണെന്ന് ആ നാട്ടിലുള്ളവർക്ക് അറിയാം, ഇന്ന് ഞാൻ എന്താണെന്ന് അറിയാം. അവിടെ ഞാൻ പരസ്യവും ചെയ്തിട്ട് ഒരു മിനിറ്റ് ഞാൻ വീഡിയോ ഇടുള്ളൂ. എന്തിനു വേണ്ടി അറിയാമോ? എൻ്റെ കുടുംബക്കാരും എൻ്റെ നാട്ടുകാരും സുഹൃത്തുക്കളും ഇപ്പോഴും പറയുന്നത് Binu Padayatty തിരിച്ചു വരുമെന്നാണ്. അപ്പം ഞാൻ വരുന്നില്ല, ഞാൻ യേശുവിൻ്റെ മകനാന്ന് മറ്റുള്ളവരെ മുമ്പിൽ കാണിക്കുവാനും, രണ്ടാമത് ഗൾഫിലുള്ള പല വിശ്വാസികളും നാട്ടിൽ പോകുമ്പോൾ അവർ മാർത്തോമക്കാരും ഓർത്തഡോക്സുകാരാണ്. ഗൾഫിൽ അവർ ഭയങ്കര വിശുദ്ധി വേർപാടും കത്രുമേശ സ്വീകരിക്കും. നാട്ടിൽ അവർ കത്തോലിക്കും ഓർത്തഡോക്സും മാർത്തോമയാണ്. എനിക്കറിയാവുന്ന കുറേ പേരുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ടൂർ പോകും. അവർ കറങ്ങാൻ വേണ്ടി പോണാണ്, പരസ്യത്തിനോ സഭയെ സാക്ഷ്യം പറയാൻ വേണ്ടി പോകുന്നതല്ല. എന്നാൽ ഞാൻ അങ്ങനെയല്ല, കർത്താവിന്റെ കൃപയല്ലേ. അത് ഞാൻ ജനങ്ങൾക്കൊരു പ്രബോധനത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാതെ എനിക്ക് ഇത് പരസ്യം ചെയ്തുകൊണ്ട് കുറേ മീറ്റിംഗ് കൂടുതൽ കിട്ടി വരുമാനം കിട്ടിയെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഒരാളിൽ നിന്ന് അഞ്ച് പൈസ കർത്താവിന്റെ കൃപ ഇതുവരെ മേടിച്ചിട്ടില്ല, എനിക്കെൻ്റെ ആവശ്യമില്ല. ഇനി വിഷയത്തിലേക്ക് പോകാൻ സമയം പോകുന്നു. അപ്പൊ ഇത് പോട്ടെ, ഞാൻ ജോബി ടി അലക്സിന് ഞാൻ മെസ്സേജ് ഇട്ടു ഇത് തെറ്റാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ജോബി ടി അലക്സ് തിരിച്ചൊരു മെസ്സേജ് അപ്പോസ്തല പ്രവൃത്തിയിട്ടാണ് എനിക്ക് മറുപടി തന്നത്. അപ്പൊ അതിൽ തന്നെ വെറുതെ പൊട്ടത്തരം ജോബി ടി അലക്സ് പറഞ്ഞിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കുറെ നീണ്ട വാക്യം പരിശുദ്ധ വചനം ഇട്ടേക്കാണ്. അതിന്റെ പത്തൊമ്പതിന് മുപ്പത്തിയേഴാന്ന് പറഞ്ഞത്. അടുത്ത് അവിടെ പറയുന്നുണ്ട്, അവർ ആ ജനങ്ങൾ പറയാണ്, അവർ നമ്മുടെ ക്ഷേത്രം കവർച്ച ചെയ്തിട്ടില്ലല്ലോ, നമ്മുടെ ദേവിയെ ദൂഷിച്ചിട്ടില്ലല്ലോ എന്ന്. അതായത് അതിനു മുമ്പിൽ പ്രസംഗിക്കുന്ന വിശുദ്ധ പൗലോസും കൂട്ടരും തന്റെ ശിഷ്യന്മാരും അവരുടെ ക്ഷേത്രം കവർച്ച ചെയ്തിട്ടില്ല, അവരുടെ ദേവിയെ ദൂഷിച്ചിട്ടില്ല. ഇവിടെ സജോ തോണിക്കുഴി പറയണ എന്താണ്? കുന്തിരിക്ക പുകയും കൂദാശയും വിശുദ്ധ കുർബാനയും എന്ന് പറഞ്ഞ് അവരെ അധിക്ഷേപിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അദ്ദേഹം പറഞ്ഞോട്ടെ, നല്ല കാര്യമാണ്, യഥാർത്ഥമായ സുവിശേഷമാണ് അദ്ദേഹം പറഞ്ഞു. മാറി നിന്ന് പറയ്. ഒരു പ്രസ്ത ഒരു സമുദായ സംഘടനയുടെ മുമ്പിൽ പോയി വെല്ലുവിളിച്ചോണ്ട് എന്ത് ഗുണമുണ്ട്? ഞാൻ ഇപ്പൊ ജോബി ടി അലക്സിന് ഒരു മറുപടി കൊടുത്തു. ഫിലിപ്പിയർക്കെതിരെ ലേഖനം ഒന്നാം അധ്യായത്തിലാണെന്നുണ്ടേ അവിടെ പറയുന്നുണ്ട്, വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, അവരും എങ്ങനെയെങ്കിലും സുവിശേഷം അറിയിക്കട്ടെ എന്ന് വെച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അവര് ദുശ്ചാട്യത്തിലല്ലോ സുവിശേഷം അറിയിക്കുന്നത്. അതെന്തിനു വേണ്ടിയാ? പൗലോസിനെ ക്ലേശം വരുത്തുവാൻ വേണ്ടി. ഇവരവരെ പ്രസംഗിക്കുന്ന കണ്ട പൗലോസിനെ അടി കിട്ടും. ആ ലോക്കൽ സഭയിലുള്ള ദേവദാസിനെ ദൂഷ്യം ചെയ്യും ഇങ്ങനെയുള്ള ആളുകൾ പ്രസംഗിക്കുമ്പോൾ. ഒന്നുകൂടി വിശദമാക്കി തരാം. എൻ്റെ നാട്ടില് ഞാൻ ചെറിയ രീതിയിൽ ഒറ്റയ്ക്ക് നിന്ന് പരസ്യയോഗം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ അവിടെ പോയി പരസ്യയോഗം ചെയ്ത് പോണു. വേറൊരു ടീം അവിടെ വന്നിട്ട് ഈ ദൈവം ശരിയല്ല എന്ന് കുറ്റം പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കാർ പെന്തക്കോസ്താരം പ്രസംഗിക്കുന്നത് മാത്രം കേൾക്കുള്ളൂ. അപ്പൊ പെന്തക്കോസ്താരം ആരാ, ആ പടയാട്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്കെതിരെ ദൂഷ്യം ചെയ്യും. എൻ്റെ വീട്ടിലൊരു കൂട്ടായ്മയുണ്ട്, ആ കൂട്ടായ്മ ഒരിക്കൽ നിർത്താൻ പോയി. അവിടുത്തെ കുറച്ച് സഹോദരന്മാർ വന്ന് പറ്റില്ല എന്ന് പറഞ്ഞു. കർത്താവിന്റെ കൃപയിൽ ഇപ്പോഴും കൂട്ടായ്മ മുടങ്ങിയിട്ടില്ല. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് മാണിക്കാലം തോട്ടകം എന്ന പോണ സ്ഥലത്ത് വീടുകളിൽ പരിശോധനത്തിന് പോയപ്പോൾ അവിടെ നമുക്കെതിരെ നിൽക്കുന്ന ഒരു സമുദായ ഒരു പ്രസ്ഥാനമുണ്ടല്ലോ, അവരാൾക്കാർ വന്ന് ഞങ്ങളെ വളഞ്ഞു വളഞ്ഞ് പരസ്യവും ചെയ്യാൻ പറ്റില്ല, വീടുകളിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ യുവ നേതാക്കൾ വന്നിട്ട് ഞങ്ങളവിടെ നിന്ന് വിടുവിച്ചത്. അപ്പൊ നിങ്ങൾക്ക് സിമ്പിളാണ്. നിങ്ങൾക്ക് വന്നത് എന്ത് ധൈര്യത്തോടെ വിമ്പ് പറഞ്ഞിട്ട് പോയി നിങ്ങളുടെ വീഡിയോ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് കട്ട് ചെയ്ത് പരസ്യം ചെയ്യാം, നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് വരുമാനം കിട്ടും, നിങ്ങൾക്ക് മീറ്റിംഗ് കൂടുതൽ കിട്ടും. ആ ലോക്കൽ നാട്ടിലുള്ള ദേവദാസന്മാർക്ക് അത് ദൂഷ്യം ചെയ്യും. അത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കൂ. അപ്പൊ ജോബി ടി അലക്സ് പിന്നെ ഒരു മറുപടി ഇട്ടേക്കാണ്, യേശു ക്രിസ്തു ചാട്ടവാറെടുത്തു. യേശു ക്രിസ്തു മറ്റുള്ള മതത്തിന്റെ സഭകളിൽ പോയിട്ടാണ് ചാട്ടവാറെടുത്തത്. സ്വന്തം സഹോദരന്മാരുടെ അടുത്ത് പള്ളിയിലാണ് ചാട്ടവാറെടുത്തത്. നിങ്ങൾ എൻ്റെ ആലയം, യേശുക്രിസ്തു പറഞ്ഞ എരിവ് അതാണ്, നിങ്ങൾ എൻ്റെ ആലയം കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റിയോ? എൻ്റെ പ്രിയ ജോബി ടി അലക്സേ, നിങ്ങൾ നിങ്ങളുടെ ആലയത്തിനെതിരെ എരിവുള്ളൂ, നിങ്ങളുടെ സമുദായത്തിനെതിരെ സംസാരിക്കോ? ഇതര മതത്തിൽപ്പെട്ടവരെ സമുദായത്തെ കുറ്റം പറയണോ നിങ്ങളെ വിളിച്ചത്? നിങ്ങളുടെ ഈ പ്രവൃത്തി മൂലം സാധാരണ ഒറ്റയ്ക്ക് പ്രസംഗിക്കുന്നവർക്ക് ബുദ്ധിമുട്ടായി തീരും. നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകളെ ബൂസ്റ്റ് ചെയ്യാൻ പാടില്ല. സജോ തോന്നിക്കുഴിയെ സംബന്ധിച്ച് അവൻ ലോകപരമായി നടക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നും. തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ലോകപരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞത് ബാബു ചെറിയാനെ പോലെയുള്ള ന്യൂജൻ സഭകളുമായി ബന്ധപ്പെട്ടവരൊക്കെ ഇട്ട് സജോ തോണിക്കുഴിക്ക് ബന്ധമുണ്ട്. അവരൊരുമിച്ച് ഇങ്ങനെ ഫോട്ടോയും കണ്ടതാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി നിൽക്കുക. ബഹുമാനപ്പെട്ട മരിച്ചുപോയ കൃഷ്ണൻകുട്ടി സാറ് പറഞ്ഞു, നിങ്ങൾ ക്രിസ്തുവിന്, ഞാൻ ജീവിക്കുകയാണെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി. രണ്ട് സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല എൻ്റെ ജോബി ടി അലക്സേ. ജോബി ടി അലക്സ് എൻ്റെ ഏറ്റവും സുഹൃത്തായിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഈ നിമിഷം വരെ ക്രിസ്തുവിൽ എനിക്ക് സാക്ഷ്യമുണ്ട്, ജീവിത സാക്ഷ്യമുണ്ട്. എൻ്റെ വായിൽ നിന്ന് വന്ന വാക്ക് സിംഹഗർജനമാണ്. ഞാൻ പിന്മാറിപ്പോയാൽ ഞാൻ കത്തോലിക്കനായി മാറും. ഇപ്പൊ ഷിബു പീഡിക്കലിനെ പോലെ, ഷിബു പീഡിക്കൽ പിന്മാറിപ്പോയി, ലോകപരമായി പോയി, എന്തും പറയാം. പക്ഷെ ഞാൻ ഇന്ന് ക്രിസ്തുവിന്റെ മകനാണ്, എനിക്കൊരു സാക്ഷ്യമുണ്ട്, ഞാൻ ക്രിസ്തുവിൻ്റെ അടുത്ത് നിൽക്കുന്നവനാണ്.
എങ്ങനെയെങ്കിലും സുവിശേഷം അറിയിക്കാനാണെങ്കിൽ ഓക്കെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. രണ്ടാമത്, നിങ്ങൾ ദൈവവചനം നിൽക്കുന്നത് സത്യത്തിന് വേണ്ടി നിൽക്കണം, അഭിനയത്തിന് വേണ്ടി അരുത്. നിങ്ങൾ ആ വീഡിയോ മൊത്തം ഞാൻ സന്തോഷിച്ചേനെ. നിങ്ങൾ പള്ളിയുടെ മുമ്പിൽ നിന്ന് പള്ളിക്കാരെ കുറ്റം പറഞ്ഞ രണ്ട് മിനിറ്റ് ഇരുപത്തൊന്ന് മിനിറ്റ് ആ സെക്കൻഡുള്ള വീഡിയോ എന്തിനു വേണ്ടി പോസ്റ്റ് ചെയ്തു? അപ്പോൾ സാമുദായിക സംഘടനയുടെ മുമ്പിൽ നിങ്ങൾ ഞങ്ങളെ കരിവാരി എറിയുവാൻ വേണ്ടിയല്ലേ? ഇനി ഒരു വീടുകളിൽ ചെന്ന് ഞങ്ങൾക്ക് സുവിശേഷം അറിയിക്കാൻ പറ്റുമോ? ഇത്രയും പരിജ്ഞാനമില്ലാത്തവനായി മാറിയോ? ഇവിടെ നമ്മുടെ മുൻ പിതാക്കന്മാർ ചെയ്തിട്ടുണ്ട്. ആശ്ചര്യ ഉപദേശത്തെ പറ്റി ഞാൻ കേട്ടറിവുള്ളൂ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല അദ്ദേഹത്തെ. അദ്ദേഹമൊക്കെ തല്ലിയ പല ദേവസ്വന്മാരെ തല്ലുന്ന സ്ഥലത്ത് പോയി വീണ്ടും ഇരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ച് സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അനേക ഭക്തന്മാരുണ്ടെന്നേ. അടി കൊണ്ട് സുവിശേഷം അറിയിച്ചതാണ്. നൂറ് വർഷത്തെ പാരമ്പര്യം പറയുന്നുണ്ട്. പലരും വേർപ്പ് കൊണ്ട് കർത്താവിന്റെ വചനം. ആ അതിൽ സജ തോണിക്കുഴി പറയണേ, ഇന്ന് ഇവിടെ ഞാൻ വേർത്ത് കുളിച്ച് നിങ്ങളുടെ സുവിശേഷം. അതെന്താണ് അതിന്റെ പ്രത്യേകത? എന്താണ്? സ്വയം പൊങ്ങികളല്ലേ നിങ്ങള്. പണ്ട് ജോബി ടി അലക്സ് പറഞ്ഞു മഴയത്ത് കുട ചൂടി സുവിശേഷം അറിയിക്കുന്നു. ഞാൻ അതിനെ സംസാരിച്ചു. നിങ്ങളൊക്കെ വേറെ അഹങ്കാരികൾ, സ്വയം പൊങ്ങികളാന്നേ. എനിക്ക് നിങ്ങളെ വിമർശിക്കാം ഈ നിമിഷം വരെ. ഈ നിമിഷം വരെ എനിക്ക് സാക്ഷ്യമുണ്ട്. ഈ നിമിഷം വരെ എന്റെ പ്രിയ ദേവദാസനെ, നിങ്ങൾ ഇത്രയും തരം താന്നു പോകരുത്. ജോബി ടി അലക്സിനോട് ഞാൻ പറയുന്നത്, സജ തോണിക്കുഴി വന്ന് പെട്ടതാണ്. അതിന് കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ വിളിച്ചു വരും. ഇപ്പൊ ഞാൻ ജോബി ടി അലക്സ് നിങ്ങളെന്ന് വിളിക്കണേ, എനിക്ക് ബഹുമാനം കുറയുന്നു ജോബി ടി അലക്സേ. നിങ്ങളായിട്ട് നമ്മൾ എത്ര ബന്ധമുണ്ട്. എന്റെ സഹോദരനല്ലേ നിങ്ങൾ. ഇത്രയും തരം താഴാൻ പാടില്ല. മിമിക്രി ആർട്ടിസ്റ്റുകാരെ അഭിനയിക്കുന്നവരുടെ എല്ലാ സുവിശേഷം. താൻ പ്രസംഗിച്ചതിന്റെ രണ്ട് മിനിറ്റുള്ള സെക്കൻഡ് കട്ട് ചെയ്ത് മറ്റുള്ള ഇതര സമുദായത്തിനല്ല. പരിശുദ്ധ വചനം എന്താ പറയുന്നത്? ഇതര മതത്തിലുള്ള കുറ്റം പറയുവാനാണോ പറഞ്ഞത്? ഇവിടെ കുറെ പണ്ഡിതന്മാരിറങ്ങിയിട്ടുണ്ട്. ഇവന്മാരാണ് സംഗതി ക്രിസ്ത്യാനികളെ ഭരിക്കുന്നത്, നിയന്ത്രിക്കുന്നത്. ക്ഷമിക്കണം, എരിവ് കൂടി പോയെന്ന് ഉള്ളിലെ വിഷമം കൊണ്ട് പറഞ്ഞു പോണേ. എൻ്റെ ഏറ്റെടുത്ത സുഹൃത്താണ് ജോബി ടി അലക്സ്. ജോബി ടി അലക്സിനെതിരെ സംസാരിച്ച എൻ്റെ ഇടയിൽ സജ തോണിക്കുഴി വന്നു. പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്, ഇവന്മാര് വമ്പ് പറയുന്നവർ, സ്വയം പൊങ്ങികൾ. തിരിച്ചറിയുക. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you all.